ഈ വർഷത്തെ കണ്ണൂർ സർവകലാശാല യൂണിയൻ കലോത്സവത്തിന് മുന്നാട് പീപ്പിൾസ് കോളേജിൽ തുടക്കമായി. 5 ദിവസങ്ങളിലായി നടക്കുന്ന കലാമേളയിൽ 5000-ൽ പരം സർഗപ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഫെബ്രുവരി 7 മുതൽ 11 വരെയുള്ള ദിവസങ്ങളിലാണ് മുന്നാട് പീപ്പിൾസ് കോളേജിൽ ഈ വർഷത്തെ കണ്ണൂർ സർവകലാശാല യൂണിയൻ കലോത്സവം നടക്കുന്നത്. 5 നാളുകളിലായി നടക്കുന്ന മേളയെ മാതൃകാപരമാക്കാൻ സുസജ്ജമാണ് സംഘാടക സമിതി. Kasaragod, കണ്ണൂർ, വയനാട് ജില്ലകളിലെ സർഗപ്രതിഭകളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. മഞ്ചേശ്വരം മുതൽ മാനന്തവാടി വരെയുള്ള 106 കോളേജുകളെ പ്രതിനിധീകരിച്ച് ഏതാണ്ട് 5000-ൽ പരം വിദ്യാർത്ഥികൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. 140-ഓളം ഇനങ്ങളിലാണ് മത്സരം. ഇതാദ്യമായാണ് ഒരു സ്വാശ്രയ കോളേജിൽ ഇങ്ങനെ കലോത്സവം നടത്തുന്നതെന്ന് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ എ അശോകൻ പറഞ്ഞു.
കണ്ണൂർ യൂണിവേഴ്സിറ്റി ചരിത്രത്തിൽ ആദ്യമായി ഒരു സ്വാശ്രയ കോളേജിൽ, അതും ഒരു ഗ്രാമത്തിൽ ആദ്യമായിട്ടാണ് കലോത്സവം സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ മാസം 7, 8, 9, 10, 11 തീയതികളിലായി ഇവിടെ കലോത്സവത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. 7, 8 തീയതികളിൽ ഓഫ് സ്റ്റേജ് മത്സരങ്ങളും 9, 10, 11 തീയതികളിൽ സ്റ്റേജ് മത്സരങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്. 106 കോളേജുകളിൽ നിന്നായി 5000-ൽ പരം വിദ്യാർത്ഥികൾ ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ജനുവരി 7, 8 ദിവസങ്ങളിൽ സ്റ്റേജിതര മത്സരങ്ങളും തുടർന്നുള്ള 3 ദിവസങ്ങളിൽ സ്റ്റേജ് മത്സരങ്ങളുമാണ് നടക്കുക. കലാമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം 8-ന് വൈകുന്നേരം 4 മണിക്ക് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കും. 11-ന് നടക്കുന്ന സമാപന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും ഉദ്ഘാടനം ചെയ്യും. കലോത്സവത്തിന്റെ വരവറിയിച്ച് ചൊവ്വാഴ്ച വൈകിട്ട് നടത്തിയ വിളംബര ഘോഷയാത്രയിൽ നൂറുകണക്കിന് ആളുകൾ അണിചേർന്നു. മേളയുടെ എല്ലാ ദിവസങ്ങളിലും മത്സരാർത്ഥികൾക്കും ഒപ്പം സഹായികളും വഴികാട്ടികളുമായി കൂടെ എത്തുന്നവർക്കും ഭക്ഷണവും സംഘാടക സമിതി നൽകുന്നുണ്ട്. മാത്രമല്ല, കലോത്സവ നഗരിയിലേക്കുള്ള റൂട്ട് മാപ്പ് തയ്യാറാക്കി മുഴുവൻ കോളേജുകൾക്കും ലഭ്യമാക്കിയിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. News bureau, Kuttikol.